ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കറിവേപ്പ് തഴച്ച് വളരാനായിട്ട് വീട്ടിൽ ചെയ്യാവുന്നൊരു ഈസി ടിപ്പിനെ കുറിച്ചാണ്. നമ്മൾ മലയാളികൾ ഒട്ടുമിക്ക എല്ലാ കറികളിലും കറിവേപ്പില യൂസ് ചെയ്യാറുണ്ട്. ഇത് കറിക്കൊക്കെ ഒരു പ്രത്യേക മണം തരുന്നത് മാത്രമല്ല, ഇതിന് അത്യാവശ്യം നല്ല ഗുണങ്ങളുമുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്ര എളുപ്പത്തിലൊന്നും ഇതൊന്നും നന്നായിട്ട് വളർന്നു വരില്ല വീട്ടിൽ നമ്മൾ വെക്കുമ്പോൾ. എന്നാൽ വളർന്നു കിട്ടിയാൽ ഇത് അത്യാവശ്യം നല്ല മരമായിട്ട് നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതലും ആളുകൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന കറിവേപ്പിലയാണ്. ഈ ഇലകളിലൊക്കെ എന്തൊക്കെ മരുന്നുകൾ തളിച്ചിട്ടൊക്കെയാണ് വരുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. കീടനാശിനികളുടെയൊക്കെ പ്രയോഗം ഇതിനകത്ത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് നന്നായി വാഷ് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാനെന്നൊക്കെ ഒരുപാട് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇതൊന്നും നിങ്ങൾ പണിപ്പെടേണ്ട. ഇപ്പം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഈവൻ ഒരു ഫ്ലാറ്റിലോ, അതായത് നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ സ്ഥലമൊന്നുമില്ല, ഫ്ലാറ്റിലൊക്കെ തന്നെ ആണെങ്കിൽ പോലും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കറിവേപ്പില വീട്ടിനകത്ത് തന്നെ ആണെങ്കിലും അല്ലെങ്കിൽ മുറ്റത്ത് സ്ഥലമുണ്ടെങ്കിൽ അവിടെയാണെങ്കിലും നല്ലതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെന്തായാലും ഒരു കറിവേപ്പൊക്കെ നട്ടു വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ആ കറിവേപ്പിലേക്ക് ഒരു സാധനം ദിവസം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്താണെന്നല്ലേ, നമ്മളുടെ കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം വെറുതെ സ്പ്രേ ചെയ്യുകയല്ല ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ കഞ്ഞിവെള്ളം, അതായത് നമ്മൾ അരി ഉണ്ടാക്കി ചോറുണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഊറ്റിയെടുക്കുന്ന ഈ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിൽ മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് നാരങ്ങയുടെ തോട്, നമ്മൾ ഉപയോഗിച്ച നാരങ്ങയുടെ തോട് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒന്നോ രണ്ടോ നാരങ്ങയുടെ തോട് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കഞ്ഞിവെള്ളം നന്നായിട്ട് പുളിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. ഒരു ദിവസം അല്ല 2 ദിവസം അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് പുളിച്ചോളട്ടെ. ഒരു ദിവസം ഇരിക്കുമ്പോൾ തന്നെ നന്നായി പുളിച്ചു വരും. ആ പുളിച്ചു വരുന്ന കഞ്ഞിവെള്ളം ഈ നാരങ്ങയുടെ തോടും കൂടെ ഇരുന്ന് പുളിച്ചു വന്നിട്ടില്ലേ, അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കും. ഒരു സ്പ്രേ ബോട്ടിലേക്കോ വല്ലതും മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അത് ഡെയിലി ഇതിൽ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് കറിവേപ്പ് തഴച്ച് വളർന്നു വരും. കറിവേപ്പിൻ്റെ ഏറ്റവും നല്ല, എന്താ പറയുക, കറിവേപ്പ് വളർന്നു കിട്ടാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു വളമെന്ന് പറയുന്നത് എപ്പോഴും കഞ്ഞിവെള്ളം തന്നെയാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അതിനകത്ത് ഈ നാരങ്ങയുടെ തോടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങളതൊന്ന് സ്പ്രേ ചെയ്ത് നോക്കി, നല്ല അടിപൊളിയായിട്ട് കറിവേപ്പ് വളർന്നു കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്നൊന്നും ഇനി കറിവേപ്പില മേടിക്കേണ്ട ആവശ്യമൊന്നും തന്നെ വരത്തില്ല. വീട്ടിൽ തന്നെ നമ്മളുടെ വീട്ടാവശ്യത്തിന് അല്ലെങ്കിൽ കുക്കിങ്ങിന് ആവശ്യത്തിനുള്ള കറിവേപ്പില ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.